വേണ്ട. നീ ചിരിച്ചിട്ടുണ്ടെങ്കിൽ മാത്രം നീ കൺഫസ് ചെയ്താൽ മതി. നീ ചിരിച്ചിട്ടില്ലെങ്കിൽ നീ ചിരിച്ചിട്ടില്ല എന്ന് തന്നെ വെച്ചോ.
അത്രേ ഉള്ളൂ.
അത്രയുള്ള കാര്യം കഴിഞ്ഞു.
പിന്നെ എന്റെ ഒരു ഇമോഷൻ എങ്ങനെ എങ്ങനെ ഇതൊക്കെ എങ്ങനെ
ഓ, അക്ബറും അപ്പാനിയും കൂടി ആര്യനങ്ങനെ തലോടാണ്, സോപ്പിട്ട് തലോടിക്കൊണ്ടിരിക്കുക. ആ പുതപ്പ് മാറ്റിയിട്ട് അവൻ്റെ കയ്യും കാലൊക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അവനെ നല്ല എണ്ണ ഏൽപ്പിച്ച് കുളിപ്പിക്കുക. ഏ എനിക്കിങ്ങനെ ഭ്രാന്ത് പിടിച്ചിട്ട് അറിയോ? ലൈവ് നിങ്ങൾ എത്ര പേര് കണ്ടു എന്നുള്ള അറിയില്ല. ഈ സ്ഥാനത്ത്, അതായത് ഇപ്പം ഇന്ന് നിങ്ങൾ എപ്പിസോഡ് കണ്ടിട്ടുണ്ടായിരിക്കും, പ്രൊമോയിലും കണ്ടു ആര്യൻ്റെ വക പരിപാടി അല്ലേ? ശൈത്യയുടെ സ്റ്റോറി പറഞ്ഞ സമയത്ത് ഇവൻ കടന്ന് അവിടെ ചിരിച്ചിട്ടുള്ളത്. ഇതിനെ ചോദ്യം ചെയ്യാൻ പോയതാണ് ആ തറവാട്ടിലെ Biggboss Malayalam Season seven തറവാട്ടിലെ ചുണക്കുട്ടികൾ, രണ്ട് ചുണക്കുട്ടികൾ ചെന്നിട്ടേ ചോദ്യം ചെയ്യാൻ പോയിക്കാണ് അവിടെ. ഇത് ആര്യനല്ല, അനീഷാണിത് ചെയ്തതെങ്കിൽ അനീഷ് ചിരിക്കും കൂടി വേണ്ട, അനീഷിൻ്റെ ചിരി ഒരു ഭാഗത്തേക്ക് കോടി എന്ന് വിചാരിക്കാം. ഏ അനീഷാണ് ഈ സ്ഥാനത്ത് ഇത് ചെയ്തതെങ്കിൽ ആര്യന് പകരം ഇന്ന് ചിരിക്കണ്ടവൻ പോട്ടെ, അനീഷ് ചിരിക്കണ്ട, ജസ്റ്റ് ഒന്ന് ഇതാക്കിയിട്ടുണ്ടെങ്കിൽ ഇന്ന് അനീഷിൻ്റെ സ്ഥിതി എന്തായിരിക്കും? ഈ പറഞ്ഞ അക്ബറും അപ്പാനിയും അനീഷിനെ പറപ്പിച്ചിട്ടുണ്ടാവും ഓടുന്നു. സീരിയസ് ആയിട്ട് പറയാതിരിക്കാൻ വയ്യ. നിങ്ങൾ എത്ര പേര് ലൈവ് കണ്ടു എന്നുള്ള അറിയില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ ലൈവ് കണ്ടിട്ട് അത്രയ്ക്ക് കട്ടക്കലിപ്പിലാണ്. കട്ടക്കലിപ്പ് പറഞ്ഞാൽ നമ്മൾ എന്ത്, ഞാൻ എന്തിനാ വെറുതെ ദേഷ്യം പിടിക്കുന്നത് എനിക്കറിയില്ല. പക്ഷെ എന്നാലും കാണുന്ന സമയത്ത് പറയാതിരിക്കാൻ വയ്യ. അവിടെ പ്ലേ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഞാൻ ചെറിയൊരു ക്ലിപ്പ് കാണിച്ചു, ബാക്കി ഞാൻ വോയിസ് പ്ലേ ചെയ്യാം. നമുക്ക് അങ്ങനെ ഒരു ക്ലിപ്പ് കാണിക്കാൻ കഴിയില്ല. അതായത് ഇന്ന് ശൈത്യ സ്റ്റോറി പറഞ്ഞ സമയത്ത് ആരും ചിരിച്ചുവല്ലോ. ഈ ചിരി പരിപാടി കഴിഞ്ഞിട്ട് അവിടെ അതിനെക്കുറിച്ച് ഡിസ്കഷൻ നടക്കുകയാണ്. ആര്യൻ്റെ നേർക്ക് ഇവരൊന്നും കയറിയില്ല, ഇവർ നേരെ റെനേൻ്റെ നെഞ്ചത്തേക്ക് കയറി. അഭിലാഷ് എപ്പോഴും പുറത്തു കൂടി നടക്കുന്നുണ്ട്, അതും ഇതൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അഭിലാഷ് കുറച്ച് പറഞ്ഞ കാര്യങ്ങൾ കുറച്ച് വാലിഡ് പോയിന്റ്സ് ആണ് പുറത്തുനിന്ന് പറയുന്നുണ്ട്, ഷാനവാസൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇവിടെ ഞാൻ അടുത്ത് നിങ്ങൾക്കൊരു ഒരു ക്ലിപ്പ്, ഞാൻ വോയിസ് ക്ലിപ്പ് കേൾപ്പിക്കാം. ശരിക അല്ല ശരിക എന്ന് അപ്പം അങ്ങനെ എൻ്റെ കഥ പോട്ടെ. സരിക, സരികനല്ലേ കലാഭവൻ, കലാഭവൻ സരിക, ബിന്നി, ഷാനവാസ്, അപ്പാനി, അവിടെ അനീഷുണ്ട്. അനീഷ് ഇവിടെ ആര്യനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. ഏ ആര്യൻ പറഞ്ഞു അങ്ങനെയെന്ന് പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. ഇവിടെ സരിക വളരെ കീറ് കൃത്യമായിട്ട് സരിക പറഞ്ഞു കൊടുക്കുന്നുണ്ട് എന്താണ് അവിടെ ഉണ്ടായിരുന്നുള്ളത്. ഞാൻ ആ വോയിസ് പ്ലേ ചെയ്യാം കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം ദയവ് ചെയ്ത് കമൻറ്റ് ചെയ്യൂ, എന്താണ് നിങ്ങൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്നുള്ളത്. എത്ര മോശപ്പെട്ട കാര്യമാണ് അതവിടെ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ആരും അറിയോ? നെവിൻ, അഭിലാഷ്, പിന്നെ ഈ ഷാനവാസ്, ഇവർ മൂന്നാളും. മറ്റേ അക്ബറും അപ്പാനിയും പിന്നെ എന്താ വെച്ചാൽ അനീഷ് എന്തെങ്കിലും അനങ്ങിയാൽ മാത്രമല്ലേ ഇറങ്ങി ഇറങ്ങി പുറപ്പെടുള്ളൂ. അക്ബറിന് പിന്നെ ഷാനവാസ് എന്തെങ്കിലും കൊണ്ടുവരണം, എന്നാലേ അക്ബറും പുറപ്പെടുള്ളൂ. ഊളകള്.
എന്ന് പറഞ്ഞിട്ട് വാ അടയ്ക്കാൻ പറയാം. വീണ്ടും അവൻ ചിരിച്ചോണ്ടിരിക്കുകയാണ്.
ഞാൻ അതിന്റെ ഇടയ്ക്ക് എന്താക്കി ഷാനവാസിക്ക് അറിയുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇവൻ ചിരിക്കുന്നതിന് ഇടിക്കട്ടെ ഞാൻ ചോദിച്ചു.
അത് കണ്ടു, ഞാൻ അക്ബർ കണ്ടു.
ഞാൻ ചോദിച്ചു ഞാൻ ഇടിക്കട്ടെ. ഞാൻ അങ്ങനെ ചോദിച്ചു ഷാനവാസിക, ഞാൻ ഇവൻ ഇടിക്കുമ്പോ അങ്ങനെ തന്നെ പറഞ്ഞു. പക്ഷേ ഒരു മിനിറ്റ് പറഞ്ഞു, അന്ന് ഫുള്ളാക്കട്ടെ.
അപ്പൊ ഞാൻ ചോദിച്ചു, ഷാനവാസിക്ക ഇവർക്ക് ഇവനെ ഞാൻ പിടിക്കും. അപ്പൊ ഇവര് അനങ്ങാതിരിക്കുക, അതായത് അവൻ കൊടുക്കാം, ഇവരെന്റെ അടുത്ത് പറ കൊടുക്കാം. അപ്പോഴും ഇവൻ നിർത്തുന്നില്ല. അപ്പൊ ഞാൻ ചെയ്ത എന്താ വെച്ചാല്, ഒരു മിനിറ്റ്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, എനിക്ക് മനസ്സിലായി. അപ്പൊ ഞാൻ ഇവനെ വിളിച്ചു വെച്ചു, എന്താണ് ചിരിക്കുന്നത്? അപ്പൊ അവ എന്റെ അടുത്ത് ചൂടായിട്ട് ഇത് കാണിക്കല്ലോ, ആരെങ്കിലും കാണിക്കാണ്ട് നിങ്ങൾ കണ്ടോ
ഇതൊക്കെ നമ്മൾ കണ്ടതാണ് കേട്ടോ ലൈവിൽ. ഈ പറഞ്ഞ സംഗതിയൊക്കെ നമ്മൾ ലൈവിൽ കണ്ടതാണ്. നിങ്ങൾ എത്ര പേരെ കണ്ടു, നിങ്ങൾ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യും കേട്ടോ.
എന്റെ വേദന ഞാൻ ഇങ്ങനെയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ആയിക്കോട്ടെ, ഞാൻ ആയിക്കോട്ടെ, അത് ഓരോരുത്തരുടെ ഇഷ്ടം, ആയിക്കോട്ടെ, നീ ചിരിച്ചിട്ട്
ആ വെറും കള്ളം പറഞ്ഞോ?
ഇതൊക്കെ ആക്ഷനിലാണ്.
ഒരു മിനിറ്റ്, ഞാൻ പറഞ്ഞു ഓക്കെ ആക്ഷനാണ്, ആയിക്കോട്ടെ. അവൾ അത് പറയുന്നത് കാണിക്കുമ്പോ അവൾക്ക് അത് ബുദ്ധിമുട്ടാവും. നീ അവിടെ എണീറ്റിട്ട് നീ ഗോഷ്ടി കാണിക്കും, ഗോഷ്ടി ചിരിയാവാം, കരച്ചിലാവാം, കോമാളിത്തരം, അവിടെ എനിക്ക് പറഞ്ഞു. കാരണം
സത്യം ഒരാൾ ഇത്ര സീരിയസ് ആയിട്ട് സ്റ്റോറി പറയുന്ന സമയത്ത് ആ മാതാപിതാക്കളെയാണ് ഇവൻ എന്താ പറയുക മാനം കെടുത്തിക്കുന്നത്. അവ അവരെ നോക്കിയിട്ടാണ് അവൻ കളിയാക്കിയിട്ടുള്ളത് സീരിയസ് ആയിട്ട്.
അവളെ ബുദ്ധിമുട്ടിക്കണല്ലോ. നമ്മുടെ ഉദ്ദേശം എന്താ, ഒരാൾ കഥ പറയുമ്പോ അവളെ ബുദ്ധിമുട്ടിക്കരുത്. എണീപ്പിച്ച് എന്റെ കാലക്കേട് ഞാൻ ഇവൻ എന്റെ താഴെ ഇവിടെ കൊണ്ടുവന്ന് കിടത്തി. കിടത്തിയിട്ട് ഞാൻ കഥ കേട്ടോണ്ടിരിക്കുമ്പോ ഞാൻ കാണുന്ന കാഴ്ച ഇവന്റെ ഇത്രയും ഹൈറ്റ് എനിക്ക് കാണുന്നില്ല, തല കാണുന്നില്ല.
നീയും ചിരിക്കുന്നുണ്ട് ഞാൻ.
ഞാൻ ചിരിച്ചു.
ആ
ഈ ഒച്ച മാത്രം എന്റെ ചെവിയിൽ. ശൈത്യ പറഞ്ഞതൊന്നും എനിക്ക് കേൾക്കാം. അത് അത് വേണ്ടി നിങ്ങൾ എനിക്ക് കൊലക്കേറ് വാങ്ങിച്ചതിനും ഞാനത് വാങ്ങാൻ തയ്യാറാണ്. എനിക്ക് അതിനെക്കാട്ടും കേൾക്കുന്നത് ഇവന്റെ ഞാൻ ഞാൻ ചിരിച്ചു. ഞാൻ നീ എന്താ
എനിക്കെന്താ പറയുക, ഇതിൻ്റെ ഈ ക്ലിപ്പ് കാണിക്കാൻ വയ്യ കേട്ടോ. അതിൻ്റെ കറക്റ്റായിട്ട് അതിൻ്റെ നിങ്ങൾ ലൈവ് കണ്ടവർക്ക് വളരെ ക്ലിയറായിട്ട് മനസ്സിലാവും. എന്നാൽ ലൈവ് കണ്ടാൽ കറക്റ്റായിട്ട് മനസ്സിലാവും. സരിക ശരിക്കും അത് ആക്ഷൻ അടക്കം കാണിക്കുന്നുണ്ട് സരിക.
കാണിക്കുന്നേ, ചിരിക്കല്ലേ? ഈ കളിയൊക്കെ ഞാൻ ഇങ്ങനെ ചിരിച്ചു. ഞാൻ സത്യമാണ് പറയുന്നത്. കാരണം ഇവന്റെ എക്സ്പ്രഷൻ, ഇവൻ ചിരിക്കുകയാണോ കരയുകയാണോ ഇവൻ മക്കാറാക്കുകയാണോ ഒന്നും എനിക്ക് മനസ്സിലായില്ല. ഇവൻ എന്തായാലും ഫുൾ അഭ്യാസമായിരുന്നു അവിടെ താഴെ കിടന്നിട്ട്. ഞാൻ അപ്പം
ആ അഭ്യാസത്തിന്റെ
എന്നിട്ട് അനീഷിനതിലെന്തോ എതിരഭിപ്രായം കേട്ടോ. എനിക്ക് തോന്നുന്നു അനി അനീഷിന് ആ ഒരു സിറ്റുവേഷനിൽ ഇത് ഹാൻഡിൽ ചെയ്യാനുള്ള കഴിവില്ല മനുഷ്യൻ്റെ. ആളവൻ ചിന്തിക്കണൊക്കെ മര്യാദയ്ക്ക് തന്നെയാണ്. പക്ഷെ ഇതിൽ ഞാൻ അനീഷിൻ്റെ കാര്യങ്ങൾ എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, ഞാൻ ലൈവിൽ കണ്ടിട്ടില്ല. കണ്ടവർ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും ക്ലിപ്പോ പരിപാടി കാര്യങ്ങളോ എനിക്ക് പറ്റുമെങ്കിൽ ഇൻസ്റ്റയിൽ ഷെയർ ചെയ്താൽ ഞാൻ ഡെഫിനറ്റ്ലി റിയാക്ട് ചെയ്യും. ഇനി അനീഷ് കാണിച്ചാലും ആര് ഷാനവാസ് കാണിച്ചാലും ആര് കാണിച്ചാലും പറയും. എന്നിട്ട് Aryan പറഞ്ഞിരിക്കണത് അവനിന്ന് ടാസ്ക് ചെയ്തത് കൊണ്ട് അവന് മസിൽ ക്രാമ്പ് ഉണ്ടായി ഇത്രേ. അവന് വയറിൻ്റെ ഇവിടെയൊക്കെ മസിൽ ക്രാമ്പ് ഉണ്ടായപ്പോൾ അതിനുള്ള അഭിനയം അതിനുള്ള അത് അങ്ങനെയാണ് ഇത്ര അവൻ പ്രകടിപ്പിച്ച് ചിരിച്ചിട്ട്. അവൻ ചിരിച്ച്, അതായത് അവൻ കരയരുത്, അവന് മസിൽ പുള്ളുണ്ടായിട്ട് മസിൽ പുള്ളേ നോർത്ത് ഇന്ത്യൻ പാൽക്കുപ്പി വാണം, അതിലേറെ വലിയ വാണങ്ങൾ രണ്ടെണ്ണം പാടില്ല അക്ബർ അപ്പാനി. സത്യം അതിലേറെ വലിയ എന്തിനാ ആര്യനെ പറയണത്? ഞാൻ ഇനി അടുത്ത ക്ലിപ്പ് ഞാൻ അവിടെ പ്ലേ ചെയ്യുന്നത് അപ്പാനി മുതലാളിയും ആര്യ അക്ബർ മുതലാളിയും അല്ല അല്ല അക്ബർ തൊഴിലാളിയും അപ്പാനി തൊഴിലാളിയും കൂടി Aryan മുതലാളീൻ്റെ മുന്നിൽ ചെന്നിട്ട് സാഷ്ടാംഗം പ്രണമിച്ചിട്ട് അങ്ങേക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ എന്ന് പറഞ്ഞിട്ടുള്ള രീതിയിൽ ഡയലോഗ് കണ്ടോളൂ.
പക്ഷെ ഞാൻ ഞാൻ ചിരിച്ചപ്പോഴേ ഇവൻ ചിരിച്ചപ്പം എടി ചിരിക്കാടാ എന്ന് ചിരിയാണ് നിർത്തുന്നത്.
ചിരിച്ചെന്ന് പറയണത്
ആര്? ഞാൻ ചിരിച്ചാടാ?
അല്ല, നീ അല്ലേ പറഞ്ഞ പാവം ചിരിച്ചു എന്ന്.
അവൻ ചിരിച്ചു.
എടാ, അത് അവൻ അവ- അവന് വിചാരിച്ചു ഞാൻ ചിരിച്ചു എന്ന്, പക്ഷെ ഞാൻ ചിരിച്ചിട്ടില്ല. അക്ബർ.
ഏ ഞാൻ
എടാ, എടാ, അല്ല,
സത്യം പറയാലോ, ദാസനും വിജയനും കൂടി കേസ് കളിക്കാൻ വന്ന മാതിരിയുണ്ട്.
ഞാൻ എനിക്ക് മസിൽ വന്നു.
ഇത് ചിരിയല്ല, ഇത് ചിരിയല്ല.
അത് ഞാൻ ഉണ്ടാവും. എന്റെ കോൺവെർസേഷൻ വിത്ത് ജിസേൽ, ജിസേലോട് ചോദിച്ചോ, ജിസേലും എന്റെ കോൺവെർസേഷൻ.
ഞാൻ അല്ല, ഞാൻ ഒന്നാമത് നീ ചിരിക്കണത് കണ്ടിട്ടില്ല, ഈ എക്സ്പ്രഷൻ കണ്ടിട്ടില്ല.
എടാ, ഞാൻ കണ്ടിട്ടില്ലാണ്.
നീ ചെവി പൊത്തിരിക്കണാണ് ഞാൻ കണ്ടത്.
എടാ, അതാണ് ഞാൻ പറയുന്നത്. എടാ, അവൻ ചെവി പൊത്തി, കാരണം എനിക്ക് വെറുതെ പേര്
എടാ
അപ്പം അങ്ങനെ ഞാൻ ശരിക്കും കണ്ടിട്ടില്ല, ഒന്നും കണ്ടിട്ടില്ല, നീ ചെവി പൊത്തിരിക്കണത് കണ്ടത്. ഇത് ഞാൻ വീണ്ടും ചോദിക്കുകയാണ്, അനീഷാണ് ഈ സ്ഥാനത്തെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. അനീഷാണെന്ന് ഈ സ്ഥാനത്തെങ്കിൽ ഇതിൻ്റെ പകുതിൻ്റെ പകുതിയെങ്കിലും അനീഷ കാണിച്ചെന്നുണ്ടെങ്കിൽ ഈ അക്ബറും അപ്പാനിയും വിട്ട് വെറുതെ വിടുമോ? ഈ ടോണിലാവും അവന്മാർ സംസാരിക്കുക.
ഞങ്ങൾ ചെയ്യാറുണ്ട് അക്ബർ.
അളിയ അളിയ നീ ചിരിച്ചു ഇല്ലെന്ന് പറയുന്നത്.
എടാ, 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 എന്റെ ചിരിയും കരച്ചിലും അങ്ങനെ തന്നെയാണ്.
അളിയ നീ ഞെരിച്ചു അളിയ, എൻ്റെ പെങ്ങളെ കിട്ടിയവൻ.
എന്റെ ആ പണി മനസ്സിലാക്കുന്നത്.
എടാ, അങ്ങനെയുള്ള ഒരാളിങ്ങനെ ചിരി കരച്ചിൽ ഒരുപോലെ ആവുന്നത്.
അതെങ്ങനെ എങ്ങനെ എടാ, എനിക്ക്
നീ
ഇത്രയും പ്രശ്നം വെറുതെ നീ മസിൽ പെയിന്റെ പേരിൽ.
മനസ്സിലായപ്പോ എടാ, എനിക്ക് നിങ്ങളോട് സംസാരിക്കുന്ന ഒരു ഒരു എനിക്ക് വേണ്ട സംസാരിക്കണം. പിന്നെ നിങ്ങൾക്ക് വിഷയം കാര്യമൊക്കെ ഞാൻ തെറ്റാണ്, എനിക്ക് പ്രശ്നമില്ല.
ശരി, അല്ല, അത് വേണ്ട വേണ്ട. നീ ചിരിച്ചിട്ടുണ്ടെങ്കിൽ മാത്രം നീ കൺഫസ് ചെയ്താൽ മതി. നീ ചിരിച്ചിട്ടില്ലെങ്കിൽ നീ ചിരിച്ചിട്ടില്ല എന്ന് തന്നെ വെച്ചോ, അത്രയുള്ള കാര്യം കഴിഞ്ഞു.
അത്രേ ഉള്ളൂ. പിന്നെ എന്റെ ഒരു ഇമോഷൻ ഞാൻ എങ്ങനെ എങ്ങനെ ഇതൊക്കെ എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ? എനിക്ക് എങ്ങനെ ഞാൻ അങ്ങനെയാണ് ആ പണി എനിക്ക് എങ്ങനെയാണ് എക്സ്പ്രഷൻ അത്?
എടാ, നീ ചിരിച്ചടാ, നീ ചിരിച്ചു, നീ ചിരിച്ചു, നീ ചിരിച്ചു.
ആ പണി നീ ചുരുക്കം അറിയാൻ എനിക്കറിയാം.
ഞാൻ നീ ചിരിക്കണ ഞാൻ നിന്റെ ചിരിച്ചിട്ട് ഞാൻ പറഞ്ഞു ചിരിക്കാതെ മാറിപ്പോയടാന്ന് പറഞ്ഞു.
അതെന്റെ ഇമോ എടാ, എന്റെ ഇമോഷൻ കണ്ട് നീ ചിരിച്ചു.
അപ്പോഴും നീ ചിരിച്ചോണ്ടിരുന്നു. അപ്പോഴാണ് അപ്പോഴാണ്
പക്ഷെ എന്റെ ഇമോഷൻ കണ്ട് നിനക്ക് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റും? നിനക്ക് എങ്ങനെ മനസ്സിലാവും നിനക്ക്?
എടാ, മസിൽ പുള്ളിങ്ങിന്റെ ഇതും ചിരിയും വ്യത്യാസം ഉണ്ടവനെ കണ്ടാ മനസ്സിലാവൂലേ? അപ്പൊ എനിക്ക് അതിനുള്ള ബോധമില്ല.
എന്റെ പൊ
എടാ അപ്പുണ്ണി, എടാ കണാപ്പ അലവലാതി. ഇനി ഇവരുടെ ഇവരുടെ അരുമ തോഴി സം സഹയാത്രി കം സഹയാത്രി സ്വന്തം ഗിസേൽ മോള് പറഞ്ഞിട്ടുള്ള ന്യായീകരണം Aryan Aryan മുതലാളിൻ്റെ ചിരീനെ പറ്റി പറഞ്ഞത് കേട്ടോ.
ഒരു കാര്യം പറയട്ടെ, ചില ചെറുക്കന്മാർക്ക് കരയാൻ കാണാൻ ഇഷ്ട കാണിപ്പിക്കാൻ ഇഷ്ടമല്ല. അവർ കരയുമ്പോൾ അവർക്ക് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല, because അവർക്ക് ഇച്ചിരി ആൽഫ ആയിട്ട് കാണണം.
ഓ, ചില ചെക്കന്മാർക്ക് കരയുന്നത് പറ്റില്ല, അവർ വേറുള്ളവർ കാണിക്കുന്നത് പറ്റില്ല, അവർ ചിരിക്കാൻ കൊടുക്കും. മനസ്സിലായോ? ചില ചെക്കന്മാർക്കേ അവർ കരയാന്നുള്ളത് പുറത്ത് കാണിക്കാൻ കഴിയില്ല എന്ന്. പ്രേക്ഷകരെ, നിങ്ങളിത് കാണുക. നിങ്ങൾ കണ്ടതിന് ശേഷം നിങ്ങൾ തീരുമാനിക്കുക, ഇതുപോലെ ബോളിവുഡ് പാൽക്കുപ്പി വാണങ്ങൾക്ക് വേണോ നമ്മളെ മലയാളം Biggboss? ഇതുപോലെ ബന്ധങ്ങളുടെ വില അറിയാത്ത, ഇതുപോലെ ഇമോഷൻസ് ഇല്ലാത്ത, ഇരുപത്തിനാല് മണിക്കൂറും ഹ്യൂമാനിറ്റി ഹ്യൂമാനിറ്റി എന്ന് പറഞ്ഞു നടക്കുന്ന, ഹ്യൂമാനിറ്റി പഞ്ചായത്തിൽ പോലും ഇല്ലാത്ത ഇതുപോലത്തെ വാണക്കുറ്റികൾ വേണോ ബിഗ് ബോസിൻ്റെ ഫൈനൽ ഇതിലേക്ക് പോകാൻ? ഞാൻ അത് മാത്രമേ എനിക്ക് ചോദിക്കാനുള്ളൂ, വേറെ ഒന്നും പറയാനില്ല. ഇത്രയ്ക്ക് എന്തായാലും Aryan മുതലാളിനെ ഇപ്പോൾ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ടുണ്ട് Biggboss. അവിടെ ചെന്നിട്ട് എന്താ ഉണ്ടാവുക എന്നുള്ളത് അറിയില്ല. അതെന്തായാലും കാണിച്ചിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല. ഇനി വേറെ എന്തെങ്കിലും ഫെർദർ അപ്ഡേറ്റ്സ് ഉണ്ടെങ്കിൽ അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless. Video ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. Take care and bye.